ഇവിടെ വന്നുണ്ടാകുന്ന നാൽപ്പത്തഞ്ച് വയസ്സായാലും നാൽപ്പത്തെട്ട് വയസ്സായാലും ഉണ്ടാകുകയാണെങ്കിൽ ഏറ്റവും വൈബ്രൻ്റ് ആയിട്ടുള്ള കുട്ടിയായിരിക്കും.
ഈ കേട്ടതെല്ലാം വെച്ച് ശരിക്കും വന്ധ്യതയ്ക്ക് കാരണം സ്ത്രീയാണ്?
ഒരിക്കലുമല്ല. ഒരു വന്ധ്യത എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് മെയിലിനും ഫീമെയിലിനും ഈക്വൽ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഇവർ രണ്ടുപേരും ഒരേ മനസ്സ് ഒരേ ശരീരമായിട്ട് നിൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അവിടെ ഒരു കുട്ടി. എന്ന് വെച്ചാൽ ഇവരുടെ രണ്ടുപേരുടെയും സ്നേഹത്തിൻ്റെ ഔട്ട്കം ആണ് ഒരു കുട്ടി എന്ന് പറയുന്നത്.
അതുകൊണ്ട് പി സി ഒ ഡി കൊണ്ടേ പോകുന്നുള്ളത് ഞങ്ങളുടെ പറയണ്ട, ഞങ്ങളുടെ വരികയും ഞങ്ങൾ പറയുന്ന അനുസരിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീക്കും പ്രസവത്തിന് ശേഷം ഗർഭപാത്രത്തിനോ സ്തനങ്ങൾക്കോ ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റും ഉള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഈ മുപ്പത് വർഷമായി.
നമസ്കാരം. ആധുനിക കാലത്ത് ഏറ്റവും കൂടുതൽ ദമ്പതികൾ ബുദ്ധിമുട്ടുന്ന ഒന്നാണ് അവരവരുടെ കുഞ്ഞ് ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെ മുപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രസവം ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെ ഒരു മിഥ്യാധാരണയും ഇന്ന് സമൂഹത്തിലുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലാവാം, അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളോടുള്ള പേടിയാവാം. എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സ്ഥാപനത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. നമ്മളിന്ന് നിൽക്കുന്നത് ഹെർബൽ ഹെറിറ്റേജ് എന്ന ആയുർവേദ ഹോസ്പിറ്റലിലാണ്. ഇത് വരുന്നത് കോട്ടയം ജില്ലയിൽ പരുത്തുംപാറ എന്ന സ്ഥലത്താണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ ആളുകളോട് തന്നെ ചോദിക്കാം. ഇത് സ്ഥാപിച്ച സ്ഥാപകനായ പുരുഷൻ വൈദ്യരുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനുണ്ട് ഡോക്ടർ അർജുൻ. ഇവരോടെല്ലാം നമുക്ക് ഈ മറ്റു കാര്യങ്ങൾ, ഇന്നത്തെ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. It's me Jittu Jain, welcome to ENEM. Sir നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പം നിൽക്കുന്നത് ഹെർബൽ ഹെറിറ്റേജ് ആയുർവേദ സ്ഥാനം അല്ലേ?
ഹെർബൽ ഹെറിറ്റേജ് എന്ന് പറയുന്ന ക്ലിനിക്ക്, ഫെർട്ടിലിറ്റി ക്ലിനിക്കും ആയുർവേദസ്ഥാൻ എന്ന് പറയുന്ന അതിൻ്റെ I P division I P division കിടത്തി ചികിത്സയൊക്കെ ചെയ്യുന്ന I P division.
ക്ലിനിക്ക്, ഫെർട്ടിലിറ്റി, ബാക്കി ചികിത്സ I P division അല്ലേ?
അവിടെ എല്ലാ ഇതിനും ചികിത്സയുണ്ട്.
ഓ ഓക്കെ. നമ്മളിപ്പോൾ വരുന്ന കോട്ടയം ജില്ലയിൽ പരുത്തുപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത്.
പരുത്തുപ്പാറയല്ല, പരുത്തുംപാറ. ആ തെറ്റരുത്, പരുന്തുംപാറയുണ്ട്, അത് പീരുമേട്ടിലാണ്.
പരുത്തുംപാറ അല്ലേ? അതെ അതെ, പീരുമേട്ടിലുള്ള പരുത്തുംപാറയുണ്ട്.
ആ ഇത് പരുത്തുംപാറ, ചിങ്ങവനത്തുനിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറിയുള്ള പരുത്തുംപാറ ജംഗ്ഷൻ.
ഇത് കോട്ടയം ജില്ലയിൽ.
ആ കോട്ടയം ജില്ലയിലെ ചിങ്ങവനത്തുനിന്ന് രണ്ട് കിലോമീറ്റർ മാറി പരുത്തുംപാറ ജംഗ്ഷനിലാണ്.
കോട്ടയം ജില്ല. നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു, നമുക്കറിയാം ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഒരുപാട് ദമ്പതികൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കുട്ടികളില്ലാത്തത്. അതിനൊരു സൊല്യൂഷൻ ഇവിടെയുണ്ട്. ആ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ വെറും ഒരു സൊല്യൂഷൻ അല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള ആ ഒരു കാര്യത്തെ, അല്ലെങ്കിൽ എന്താണോ ആ കുറവിനെ അതിൽ ഉള്ളിൽ തന്നെ വെച്ച് നമ്മൾ അത് പരിഹരിക്കുക അല്ലേ?
ഇത് ഇതുവരെ പൊതുജനത്തിന് മനസ്സിലായി. ഇന്നും പ്രത്യുൽപാദനം എന്ന് പറയുന്നത് ഗർഭധാരണവും പ്രസവവും എല്ലാം ഒരു പ്രകൃതി തത്വമാണ്.
അതെ
നമ്മളെല്ലാത്തിനെയും പ്രകൃതിയെ മറികടക്കാനാണ് നോക്കുന്നത്. ഇപ്പം ആധുനിക ശാസ്ത്രം നോക്കുന്നത് തന്നെ പ്രകൃതിയെ അമർത്താനാണ് നോക്കുന്നത്. പക്ഷെ ഒരിക്കലും ജയിക്കുന്നില്ല. ഒരു കാര്യത്തിൽ പ്രകൃതിയെ നമ്മൾ പിടിച്ചു കെട്ടുമ്പോൾ വേറെ രണ്ട് കാര്യത്തിൽ പ്രകൃതി നമ്മുടെ കൺട്രോളിന് വെളിയിൽ പോകുന്നു.
അതെ
അപ്പം ശരിയായ രീതിയിൽ പ്രത്യുൽപാദനം നടക്കണമെങ്കിൽ അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ഗർഭധാരണം നരി നടക്കേണ്ട സ്ത്രീ അവളുടെ ചില ശാരീരിക യോഗ്യത വേണം, അവൾ ആ പ്രായപരിധിയിലായിരിക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നടക്കും. ഇപ്പോൾ ശാരീരിക യോഗ്യതയുള്ള ഒരു സ്ത്രീ ഓവുലേഷൻ ടൈമിൽ ഒരു ഭർത്താവായിട്ട് ബന്ധപ്പെടുകയോ ഇഞ്ചക്റ്റീവോ എന്ത് ചെയ്താലും ഗർഭധാരണം നടക്കും. ഇല്ലാത്ത ഒരു സ്ത്രീയെ ബലപ്രയോഗത്തിലൂടെ ഹോർമോണൊക്കെ കൊടുത്ത് ചെയ്യുമ്പോഴാണ് ഈ ശാസ്ത്രം പരാജയപ്പെടുന്നത്.
തീർച്ചയായും.
അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ സ്ത്രീക്ക് അല്ലെ ആ ഭർത്താവിന് എന്താണോ അവരുടെ ശരീരത്തിൽ കുറവുള്ളത് അത് സ്വാഭാവികമായിട്ട് അവിടെ കൊണ്ട് അത് ദീർഘകാലം നിൽക്കുന്ന ഒരു ഇഞ്ചക്ഷൻ വന്നിട്ട് അതിൻ്റെ പവർ കഴിഞ്ഞ് പോകുന്നതല്ല, ഇത് ദീർഘകാലം അവരുടെ ശരീരത്തിൽ നിൽക്കും. അതുകൊണ്ട് വൈബ്രൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, ഒരിക്കലും വയലൻ്റ് അല്ല.
നമ്മൾ ഹെർബൽ ഹെറിറ്റേജ് എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ച് കേൾക്കുമ്പം തന്നെ നമുക്ക് മുൻപോട്ട് വരുന്ന ഒരു ചികിത്സാ പ്രക്രിയയാണ് സ്റ്റിമുലേഷൻ തിയറി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ നമ്മളെപ്പോഴും കാണുന്ന ഒന്നാണ്, നമ്മുടെ എല്ലാ പോസ്റ്ററിലും അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് തിരക്കുമ്പോഴെല്ലാം കാണുന്നത്. അത് ഇവിടുത്തെ മാത്രം ഒരു ചികിത്സാ രീതിയാണോ?
നമസ്കാരം, ഞാൻ പി ജി പുരുഷൻ വൈദ്യർ. ഹെർബൽ ഹെറിറ്റേജ് എന്ന സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സ്ഥാപിച്ചതും സ്റ്റിമുലേഷൻ തിയറി എന്ന ചികിത്സ കൊണ്ടുവന്നതും അതിൽ അതിനാവശ്യമായ ഔഷധങ്ങൾ വികസിപ്പിച്ച് ഗവൺമെൻറ് ലൈസൻസോടുകൂടി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഹെർബൽ ഹെറിറ്റേജ്.
സർ, നമ്മുടെ ഇപ്പം സമൂഹത്തിൽ സ്ത്രീകൾ ഇക്വാലിറ്റി അല്ലെങ്കിൽ എല്ലാ രീതിയിലും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഉണ്ടാവേണ്ട പ്രത്യുൽപാദനത്തിൽ പക്ഷേ ഇന്ന് സ്ത്രീ പിന്നോക്കം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മുടെ ഈ ലൈഫ് സ്റ്റൈലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാരണമാകുന്നുണ്ടോ?
സ്ത്രീ എല്ലാ തരത്തിലും മുന്നോ ശാരീരികമായും കായികമായും മാനസികമായും എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പുരുഷന്മാരെക്കാൾ ഏത് കാര്യത്തിലും അവർ ഇന്ന് ഒത്തിരി മുൻപിലാണ്. പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം അവർ ഒരുപാട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പ്രത്യുൽപാദനത്തിൽ. അതിന് ഒരു പ്രകൃതിയുടെ ഇന്നത്തെ അവസ്ഥയുമായിട്ടൊരു ബന്ധമുണ്ട്. പ്രകൃതിയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് അവർ അവരുടെ ശരീരത്തെ ചിട്ടപ്പെടുത്താത്തതാണ് ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. കാരണം മറ്റ് കായിക കാര്യങ്ങൾ പോലെയല്ല, പ്രത്യുൽപാദനം ഒരു പ്രകൃതി തത്വമാണ്, പ്രക്രിയയാണ്. അതിന് ആവശ്യമായുള്ള ശാരീരിക യോഗ്യത ആ വ്യക്തി, ആ സ്ത്രീ നിലനിർത്തിയെങ്കിൽ മാത്രമേ അവൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. മറ്റെല്ലാ കാര്യങ്ങളും കായികമായിട്ടല്ല, എല്ലാ കാര്യങ്ങളും ബുദ്ധിപരമായിട്ടും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ ഇത് തികച്ചും വ്യത്യസ്തമായൊരിതാണ്. അത് ഇന്ന് അതിനുള്ള അസിസ്റ്റഡ് രീതിയിലുള്ള പ്രൊഡക്ഷൻ ഉണ്ടാകുമ്പോൾ, കുട്ടികളുണ്ടാകുമ്പോൾ അത് കൂടുതലും കാണുന്ന ഓട്ടിസം അല്ലെങ്കിൽ മറ്റ് മാനസിക പ്രശ്നങ്ങളുള്ള കുട്ടികളാണ്. ഇപ്പം മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വരുന്ന ഓരോ സ്ത്രീയും ചോദിക്കുന്നത്, ഇനിയും കുട്ടിയുണ്ടായാൽ ഞങ്ങൾക്ക് കുട്ടിക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമോ, ഞങ്ങളുടെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അവരോടെല്ലാം പറയാറുള്ളത്, ഇവിടെ വന്നുണ്ടാകുന്ന നാൽപ്പത്തഞ്ച് വയസ്സായാലും നാൽപ്പത്തെട്ട് വയസ്സായാലും ഉണ്ടാകുകയാണെങ്കിൽ ഏറ്റവും വൈബ്രൻ്റായിട്ടുള്ള കുട്ടിയായിരിക്കും. അതിന് ഒരു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ഉണ്ടാവില്ല. കാരണം ഇതിനെല്ലാം പിന്നിൽ കാര്യം, ഏത് സ്ത്രീയാണോ അവളുടെ സ്വന്തം ശരീരത്തെ ശ്രദ്ധിക്കാത്തത് അവിടെയാണ് ഇതിൻ്റെ പരാജയം.
ഒരു ജീവിക്ക് സ്വന്തമായിട്ടുള്ളത് സ്വന്തം ശരീരമാണ്. അവളിപ്പം ചന്ദ്രനിലേക്ക് പോയിക്കോട്ടെ, അല്ലെ ചൊവ്വയിലേക്ക് പോകട്ടെ, പക്ഷേ അവൾക്കതിന് പ്രാപ്തമായ ഒരു ശരീരം വേണം. ആ ശരീരത്തെ നിലനിർത്താനുള്ള ബാധ്യത ആ സ്ത്രീക്ക്, ആ വ്യക്തിക്ക് മാത്രമാണ്, ആണോ പെണ്ണോ എന്നുള്ളതല്ല. അപ്പോൾ ആ മുന്നേറ്റത്തിൽ, സ്ത്രീയുടെ മുന്നേറ്റത്തിൽ അവൾ സ്വന്തം ശരീരത്തെ എവിടെ മറക്കുന്നോ അവിടെ അവൾക്ക് പ്രശ്നങ്ങളും തുടങ്ങുന്നു.
സാർ ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് ഇപ്പം നിലവിൽ സ്ത്രീകൾക്കുള്ള വലിയൊരു ആകുലതയാണ് മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഗ്നൻസി പ്രശ്നമാവോ, കോംപ്ലിക്കേറ്റഡ് ആവുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ സാർ പറഞ്ഞതനുസരിച്ച് ഇവിടെ അതിനും അതൊരു പ്രശ്നമല്ല, എല്ലാത്തിനും ഇവിടെ പരിഹാരമുണ്ടെന്ന് തന്നെയാണ് അല്ലേ?
അപ്പോൾ ഇവിടെ ഈ ശാരീരിക പ്രശ്നങ്ങളുമായി വറ വരുന്ന ഓരോ യുവതിയോടും ഞാൻ ചോദിക്കാനുള്ള നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളത് എന്താണ്? ഒരൊറ്റ സ്ത്രീ പോലും അവളുടെ ശരീരമാണെന്ന് പറഞ്ഞിട്ടില്ല. ബ്രെയിൻ്റെ ഫ്യൂവൽ എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിൻ്റെ ഇന്ധനം എന്താണെന്ന് ഒരൊറ്റ സ്ത്രീയും പറഞ്ഞിട്ടില്ല. അപ്പം തലച്ചോറിനുള്ള ഇന്ധനം കിട്ടിയാൽ അവളുടെ ശരീരം ശരിയായ രീതിയിൽ പ്രവർത്തിക്കും. അതെന്താണെന്നും അതെങ്ങനെ അതിന് തലച്ചോറിന് കിട്ടാൻ സാധിക്കുമെന്നും ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അതിനുള്ള ചെറിയ മരുന്നുകളും കൂടെ കൊടുക്കും. സ്റ്റിമുലേഷൻ തെറാപ്പിയിലൂടെ അത് ശരിയാകുന്നതുകൊണ്ട് ഇവർ ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീയെ അവരുടെ പ്രത്യുൽപാദന ശേഷി ഒരു ഇരുപത്തഞ്ച് വയസ്സിലോ മുപ്പത് വയസ്സിലോ കൊണ്ട്, പ്രായം കുറയ്ക്കുന്നില്ല പറയുന്നത്, അവരുടെ അതിനുള്ള അവയവങ്ങളുടെ ശേഷിയെ കൊണ്ടുവരും. അതുകൊണ്ടാണ് ഏറ്റവും വൈബ്രൻ്റായ കുട്ടികൾ തന്നെ ഉണ്ടാകുന്നത്.
നിലവിൽ സ്ത്രീകളിൽ ഇപ്പം ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു രോഗമാണ് അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് പി സി ഒ ഡി. ഇപ്പോൾ പലരും പറയുന്നുണ്ട് അത് അവരെയും കൊണ്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ അത് മരണം വരെയും കാരണമാകുന്ന ഒരു ഒരു അവസ്ഥയാണെന്ന് പറയുന്നുണ്ട്. ശരിക്കും അതിനും നമുക്കിവിടെ പരിഹാരം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു അല്ലേ?
പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തത്വം അനുസരിച്ച് ഒരു സ്ത്രീക്ക്, കുട്ടികളില്ലാത്തൊരു സ്ത്രീക്ക് പി സി ഒ ഡി ഉണ്ടെന്ന് പറഞ്ഞാൽ അവളുടെ പ്രത്യുൽപാദന ശേഷിയെ പ്രകൃതി തന്നെ തടഞ്ഞിരിക്കുന്നു എന്നാണ്. പി സി ഒ ഡിയിൽ ഏറ്റവും ആദ്യം സംഭവിക്കുന്ന അണ്ഡോൽപാദനത്തിലെ പ്രശ്നമാണ്. അപ്പോൾ അണ്ടോ നല്ല അണ്ടമുണ്ടായി അതിന് ശേഷമാണ് ഒരു പ്രഗ്നൻസിയിലേക്കൊക്കെ പോകേണ്ടത്. അപ്പോൾ അണ്ഡോൽപാദനം തന്നെ തടഞ്ഞ ഒരു സ്ത്രീക്ക് എവിടെയാണ് ഗർഭധാരണം? അവൾക്ക് ബലപ്രയോഗത്തിലൂടെ, മരുന്നുകളുടെ പ്രയോഗത്തിൽ കൂടെ ഒരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിക്ക് എന്തെങ്കിലും വൈകല്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയത്ത് ഈ പി സി ഒ ഡി നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പി സി ഒ ഡിക്ക് കാരണമായ ബേസിക് റീസണുണ്ട്. ആ റീസണെ നമ്മൾ കറക്റ്റ് ചെയ്യിക്കുന്ന ആ വ്യക്തിയെ കൊണ്ട്. ആ വ്യക്തി സ്വന്തം ശരീരത്തോട് കാണിക്കുന്ന അനീതിയുടെ ക്രൂരതയുടെ ഫലമായിട്ടാണ് പി സി ഒ ഡി ഉണ്ടാകുന്നത്. അപ്പോൾ അവരെ കൊണ്ട് അത് തിരുത്തിക്കുന്നു. അതിന് അത്യാവശ്യമായ മരുന്നുകളും കൊടുക്കും. അത് ഒരിക്കൽ കറക്റ്റ് ചെയ്താൽ കുട്ടി ഉണ്ടാകാൻ മാത്രമല്ല, ഒരു കുട്ടിക്ക് വേണ്ടി മാത്രം ഗർഭപാത്രം സൂക്ഷിക്കേണ്ടതല്ല, ജീവിതകാലം മുഴുവൻ അവിടെ ഇരിക്കേണ്ടതാണ്. അപ്പോൾ ഓവറിക്കോ ഗർഭപാത്രത്തിനോ ഭാവിയിലുണ്ടാകുന്ന ഏത് ദുരവസ്ഥയും ഒഴിവാക്കാൻ പി സി ഒ ഡിയുടെ ബേസിക് റീസൺ ഞങ്ങളിവിടെ കറക്റ്റ് ചെയ്യുന്നത് കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് പി സി ഒ ഡി കൊണ്ടേ പോകുന്നുള്ളത് ഞങ്ങളുടെയൊക്കെ പറയണ്ട, ഞങ്ങളുടെയൊക്കെ വരികയും ഞങ്ങൾ പറയുന്ന അനുസരിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീക്കും പ്രസവത്തിന് ശേഷം ഗർഭപാത്രത്തിനോ സ്തനങ്ങൾക്കോ ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റും ഉള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഈ മുപ്പത് വർഷമായിട്ട്.
പലപ്പോഴും നമുക്ക് എനിക്കിതിൽ നിന്നെല്ലാം മനസ്സിലാവുന്ന, അല്ലെ എപ്പോഴും നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒന്ന്, എല്ലാത്തിൻ്റെയും പ്രശ്നവും നമ്മൾ തന്നെയാണ്, എല്ലാത്തിൻ്റെയും പരിഹാരവും നമ്മൾ തന്നെയാണ്, അല്ലേ? അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കേണ്ട, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് പരിഹാരം ആദ്യം കാണേണ്ടത് സ്ത്രീ തന്നെയാണ്. അല്ലെങ്കിൽ എന്ത് ആർക്കാണോ പ്രശ്നം അവർ തന്നെയാണ് ഇതിനാദ്യമേ പരിഹാരം കാണേണ്ടത്. നമ്മുടെ ഉള്ളിൽ തന്നെ അതിന് പരിഹാരമുണ്ട് എന്നതാണ് നമ്മുടെ ഹെർബൽ ഹെറിറ്റേജ് അല്ലെങ്കിൽ സ്റ്റിമുലേഷൻ തിയറിയിലൂടെ നമ്മൾ പറഞ്ഞു വെക്കുന്നത്.
ഇപ്പം താങ്കൾ സൂചിപ്പിച്ചത് സ്ത്രീകൾക്കുണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങൾക്കും കാരണം അവൾ തന്നെയാണെന്നുള്ളതാണ് നിങ്ങളും പറയുന്നത്. അപ്പം അത് ഇനി ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, അവരെ ബോധവൽക്കരിക്കാത്തതാണ് അതിന് കാരണം. കാര്യം ഒരു പെൺകുട്ടിക്ക് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലൊക്കെ തൊട്ട് പീരീഡിൽ ക്രമം തെറ്റി വരാൻ തുടങ്ങുമ്പോൾ തന്നെ അതിന് പരിഹാരം കണ്ടാൽ, അതിന് ഹോർമോൺ കൊടുത്തല്ല, ഇന്നത്തെ രീതി അതിന് ഹോർമോൺ കൊടുത്ത് പീരീഡ് വരുത്തും, അതൊരിക്കലും സ്വാഭാവികമല്ല. അത് ആ അവയവങ്ങളുടെ പ്രവർത്തനം സ്വാഭാവികമായിട്ടും ബ്രെയിനിൻ്റെ കൺട്രോളിൽ ശരിയായ ഹോർമോൺ പ്രൊഡക്ഷനിൽ നടക്കേണ്ടതാണ്. അതിന് പകരം ഹൈ ഡോസ് ഹോർമോൺ കൊടുത്താൽ പീരീഡൊക്കെ വരും, പക്ഷേ അതൊരിക്കലും ശരിയായ ശരീര കാവലാവില്ല. അതിന് പകരം ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് ബേസിക്കായിട്ട് എന്താണോ ഇങ്ങനെ വരാനുള്ള കാരണം, ആ കാരണം ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. പക്ഷേ പൊതുവേ ഉള്ളത് എല്ലാ കാരണങ്ങൾ കാര്യങ്ങളും ഞങ്ങൾ ആ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കും. നിങ്ങൾക്ക് ഇന്നത് സംഭവിച്ചത് എന്തുകൊണ്ടാണ്, അതുകൊണ്ട് ഇന്ന ഇന്ന നിങ്ങളുടെ അവയവങ്ങളിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങളുടെ ഇന്ന പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. അപ്പോൾ അത് പറയുമ്പോൾ ഏറെക്കുറെ അവർക്ക് മനസ്സിലാവും അവർക്ക് എന്ത് പറ്റിയെന്നുള്ള. പിന്നെ ആ ലൈഫ് സ്റ്റൈൽ, ഞങ്ങൾ ഇതിനെ പറയുന്നത് guide the young stimulation theory എന്നാണ്. എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലെ ഈ വ്യക്തികളെ, ഈ പെൺകുട്ടികളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവർക്ക് ഒരിക്കലും പി സി ഒ ഡി ഉണ്ടാവില്ല, ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവില്ല, അവർ ഏറ്റവും മികച്ച കുട്ടികളായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതിൽ ചെയ്യേണ്ടത് അവരെ ബോധവൽക്കരിക്കുക, അവരുടെ ശരീരം എങ്ങനെ അവർ സംരക്ഷിക്കണമെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരത് ചെയ്താൽ ഇപ്പോൾ നമ്മളെടുക്കുന്ന നാല് കുട്ടികൾ വരെ ആയിട്ടുള്ളവരുണ്ട്, നാലോ അഞ്ചോ ഉള്ള ഉള്ളവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ പിന്നെ ഒരിക്കലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടില്ല. അവരെങ്ങനെ ശരീരം സംരക്ഷിക്കണമെന്ന് നമ്മളവരോട് പറഞ്ഞു കൊടുത്തോ അവരവരാ സ്റ്റൈലിൽ ജീവിക്കുന്നു. അതിനകത്ത് പഥ്യങ്ങളോ അങ്ങനെയൊന്നുമല്ല. അത് നമ്മൾ ചെറിയ ചില ടിപ്സ് ടിപ്സ് പറഞ്ഞു കൊടുക്കും. അത് പാലിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും അവർക്ക് ശാരീരികമായ, എന്ന് പറഞ്ഞാൽ റീപ്രൊഡക്ഷൻ അവയവങ്ങൾക്ക് സംബന്ധിച്ച് യൂട്രസോ ഓവറിയോ ബ്രസ്റ്റോ സംബന്ധിച്ച് യാതൊരു വിധ പ്രശ്നങ്ങളും ഇല്ലാതെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും.
നമുക്ക് ഈ കാര്യങ്ങളെപ്പറ്റി വിലയേറിയ നിർദ്ദേശങ്ങൾ സാറ് തന്നു. ഇനിയും കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റും. പ്രശ്നങ്ങളുള്ളവർക്ക് പരിഹാരമുണ്ട് ഇവിടെ. അപ്പോൾ സാറിന് സാറിന് സാർ ഇത് തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി. ആ മുപ്പത് വർഷ വർഷത്തെ എക്സ്പീരിയൻസും ഒരുപാട് പേർക്ക്, ഒരുപാട് മാതാപിതാക്കൾക്ക് സന്തോഷവും നൽകിയ എക്സ്പീരിയൻസ് ഉണ്ട്. ഇത് ഇത് കൂടാണ്ട് ഇവിടെ വേറെ പല കാര്യങ്ങളും ഉണ്ട്. ആധുനിക രീതിയിലുള്ള ചികിത്സകൾ, ഒരു ആയുർവേദ ഹോസ്പിറ്റൽ എങ്ങനെ ആധുനികമായി ചിന്തിക്കണമെന്നുള്ള കാര്യങ്ങളും നമുക്ക് ഇനിയും ഇവിടുന്ന് പരിചയപ്പെടാനുണ്ട്. അത് തീർച്ചയായിട്ടും സാറിൻ്റെ മകനായ ഡോക്ടർ അർജുൻ അർജുൻ സാറ് നമ്മളെ കൂടുതൽ കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ്. നമുക്ക് അർജുൻ സാറിൻ്റെ അടുക്കിലോട്ട് പോകാം. സാർ, ഇത്രയും നേരം നമ്മളോട് സ്പെൻഡ് ചെയ്തതിന് വളരെ നന്ദി. നമ്മൾ വൈദ്യരെ കണ്ടു, അതായത് ഈ സ്ഥാപനത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ അർജുൻ, നമ്മൾ അദ്ദേഹത്തെയും കൂടെ പരിചയപ്പെടുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അർജുൻ. ഞാൻ പി ജി ഭൂഷൺ വൈദ്യസ് ഹെർബൽ ഹെറിറ്റേജിലെ സി ഫിസിഷ്യനാണ്. അതുകൂടാതെ ഞാൻ ഡോക്ടർ പി ജി ഭൂഷൺ വൈദ്യരുടെ മോനാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഞാനിവിടെ ഡോക്ടറായിട്ട് സേവനം അനുഷ്ഠിച്ചു വരുന്നു.
നമ്മളിപ്പം ഇവിടെ സാറിൽ നിന്ന് അല്ലെങ്കിൽ വൈദ്യരിൽ നിന്ന് ഇതിൻ്റെ സ്ഥാപന സ്ഥാപകമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഇവിടെ പ്രാക് ഇവിടെ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതികളും ഒക്കെ മനസ്സിലായി. പക്ഷേ ഇപ്പോൾ ആധുനിക ഒരു കാലഘട്ടത്തിൽ കുറച്ചും കൂടെ ഡോക്ടറിനായിരിക്കും ഇപ്പോൾ ആധുനിക ചികിത്സാ രീതിയും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലും അത് വെച്ച് നമ്മുടെ ഇവിടുത്തെ ചികിത്സാ രീതി തമ്മിലുള്ള വ്യത്യാസം കുറച്ചും കൂടെ പറയാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ?
ഇപ്പോൾ ചോദിച്ച ചോദ്യം അനുസരിച്ച് ആധുനിക കാലത്ത് വന്ധ്യതാ ചികിത്സ എന്ന് പറയുന്നത് ഓരോ ദിവസവും മോഡിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. നമ്മളിവിടെ ചികിത്സ ചെയ്യുമ്പം ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആ വ്യക്തി എന്ന് വെച്ചാൽ മെയിലോ ഫീമെയിലോ ആകട്ടെ ആരുടെ പ്രശ്നമാണെന്നുള്ളത് പ്രധാനമായിട്ട് കണ്ടുപിടിക്കുകയും അവർക്ക് ചികിത്സയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പം നല്ലൊരു ശതമാനം പുതു പുതുതലമുറ എന്താ ആദ്യമേ തന്നെ I V F പോലെ എന്ന് വെച്ചാൽ അസിസ്റ്റീവ് റീപ്രൊഡക്ഷനിലേക്ക് അങ്ങ് മാറുകയാണ്. അപ്പം അവിടെ കാരണത്തിനുള്ള ചികിത്സ അവർ ചെയ്യുന്നില്ല, ആ റിസൾട്ട് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബോഡി കറക്റ്റ് ചെയ്യാതെ എങ്ങനെ റിസൾട്ട് കിട്ടുന്നു എന്നുള്ള കാര്യം ആരും ചിന്തിക്കുന്നില്ല. പിന്നെ മിക്ക സ്ഥലത്തും യൂട്രസ് മാത്രമാണ് അല്ലെങ്കിൽ സ്പേം ക്വാളിറ്റി ഉണ്ടാകാൻ മാത്രമാണ് ചികിത്സിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ആ വ്യക്തിയുടെ ഫുൾ ബോഡിയിലെ എല്ലാ അവയവങ്ങളും പെർഫെക്റ്റ് ആകാൻ വേണ്ടി ഉള്ള ചികിത്സാ രീതിയാണ് ഞങ്ങളിവിടെ ചെയ്യാറുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഓപ്ഷനാണ് എല്ലാവരും ഇപ്പം ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ഒരു അസിസ്റ്റീവ് റീപ്രൊഡക്ഷൻ എന്ന് വെച്ചാൽ I V F പോലത്തെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഫെയിലിയർ ആയാൽ what next എന്നുള്ളൊരു വലിയ ചോദ്യം ഇവരുടെ മുമ്പിൽ വരികയാണ്. ഇവർ ഈ ഒരു ലാസ്റ്റ് ഓപ്ഷൻ എടുക്കാതെ ഇവരുടെ പ്രശ്നം പരിഹരിക്കാൻ ആദ്യമേ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വലിയ ചികിത്സാ രീതികളിലേക്ക് പോകാതെ തന്നെ റിസൾട്ട് കിട്ടും. രണ്ടാമത്തെ കാര്യം, ആ റിസൾട്ട് എന്ന് പറയുന്നത് നിലനിൽക്കും. നമ്മളിപ്പം ഒരു മറ്റ് അസിസ്റ്റീവ് റീപ്രൊഡക്ഷനിലേക്ക് പോയി അല്ല ഒരു സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് റിസൾട്ട് ഉണ്ടായി കഴിഞ്ഞാലും ചിലപ്പോൾ അത് ഫുൾ ആ ഡെലിവറി വരെ പോകാറില്ല. ഇപ്പം നല്ലൊരു ശതമാനം ഞങ്ങളിടയ്ക്ക് കാണാൻ വരുന്നവർക്ക് പകുതി പേർക്ക് റിസൾട്ട് I V F പോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്തതും രണ്ടാമത് റിസൾട്ട് കിട്ടി അത് അബോർഷനായി പോയി എന്ന് പറയും. നമ്മൾ ഇത്രയും പാടുപെട്ട് കഷ്ടപ്പെട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. അത് കഴിയുമ്പോൾ അതിനെ ഡെലിവറി വരെ ഹെൽത്തി ബേബി ആയിട്ട് കൈ കിട്ടാതെ പോകുന്ന ഒത്തിരി പേര് നമ്മുടെ ഇടയ്ക്ക് വരാറുണ്ട്. അതിന് അവിടെ എല്ലാവരോടും നമ്മൾ ചോദിക്കുമ്പം ഇവരെല്ലാവരും നോക്കുന്ന ആകെയുള്ള കാര്യം എന്ന് പറയുന്നത് യൂട്രസിൻ്റെ ഹെൽത്ത് മാത്രമേ അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ നോക്കാറുള്ളൂ. പക്ഷേ ആ അങ്ങോട്ടുള്ള സർക്കുലേഷൻ്റെ കാര്യം കറക്റ്റായിരിക്കണം. ഈ അമ്മയാകാൻ പോകുന്ന സ്ത്രീയുടെ ശരീരത്തിൽ എന്നാ പറയുക, ഡൈജഷൻ കറക്റ്റായിരിക്കണം, സർക്കുലേഷൻ കറക്റ്റായിരിക്കണം. രണ്ടാമത്തെ സ്ട്രെസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഒരു ജനറേഷനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അപ്പം ഇത്ര എക്സ്പെൻസീവായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ മുതൽ ഇവർ ഭയങ്കര സ്ട്രെസ്ഫുൾ ആകാറുണ്ട്. ഈ സ്ട്രെസ്സ് തന്നെ ഇവരുടെ റിസൾട്ട് കിട്ടാതിരിക്കാനായിട്ട് ഇപ്പം ഒത്തിരി സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പുതു തലമുറ എല്ലാവരും പറയുന്ന നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ ഡയറ്റ് ചെയ്താൽ ഇതെല്ലാം മാറുമോ എന്നുള്ളൊരു ചിന്തയുണ്ട്. അത് ഇതിൻ്റെ അകത്ത് വലിയ എഫക്റ്റ് ഉണ്ടാക്കാറില്ല. നമ്മൾ ഇപ്പം വെയിറ്റ് ഉള്ളവർ ചിലർ വന്നിട്ട് പറയും, അയ്യോ വെയിറ്റ് കാരണം എനിക്ക് റിസൾട്ട് കിട്ടാത്തത്. എത്രയോ ഒബേസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൺസീവ് ചെയ്യുകയും കുട്ടികളാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇതൊന്നും എല്ലാം ഒന്നും ഡയറക്റ്റ്ലി റിലേറ്റഡ് അല്ല. പിന്നെ ഓരോ ട്രീ പേഷ്യൻസിനെ അല്ലെ ഓരോ കപ്പിൾസിനെ എടുക്കുമ്പം അവരുടെ പ്രശ്നം എന്നാന്നുള്ളത് ഞങ്ങളിവിടെ കറക്റ്റായിട്ട് അവരെ ആദ്യമേ പറഞ്ഞ് മനസ്സിലാക്കും. അപ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യുന്ന അവരുമായിട്ടുള്ളൊരു നല്ല ഡിസ്കഷൻ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് പോലെ അവരെ അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുകയും, ഇപ്പം വരുന്ന എല്ലാവർക്കും ഒരേ ട്രീറ്റ്മെൻറ്റും ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് ആ മെഡിസിൻ്റെ അകത്ത് കോമ്പിനേഷൻസ് ഉണ്ട്, ഓരോ പ്രശ്നങ്ങളനുസരിച്ച് ആ കോമ്പിനേഷൻ ഫിക്സ് ചെയ്യുകയും അവർക്ക് എന്താണോ ആവശ്യം ആ രീതിയിൽ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ വളരെ ലിമിറ്റഡ് ടൈമേ ഉള്ളൂ നമ്മൾ ചികിത്സിക്കാറുള്ളൂ. അതിൽ തന്നെ നല്ലൊരു ശതമാനത്തിന് റിസൾട്ട് കിട്ടാറും ഉണ്ട്.
ഡോക്ടറെ, നിലവിൽ ഇപ്പോൾ ഒരു ദമ്പതികൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളാകുമ്പോൾ തന്നെ I V എഫിൽ I V F choose ചെയ്യാറുണ്ട് ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡായിട്ട്. അത് ശരിയായ ഒരു തീരുമാനമാണോ?
ഈ I V F എന്ന് പറയുന്നത് ഇവർ മിക്ക കപ്പിൾസിനും അറിയാൻ മേലാത്തൊരു കാര്യം വെച്ചാൽ അതൊരു ലാസ്റ്റ് ഓപ്ഷനാണ്. കാരണം I V F കൂടെ ഫെയിലിയറായ what next എന്ന് ആരും ചിന്തിക്കാറില്ല. ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ഇൻഫെർട്ടിലിറ്റി കപ്പിൾ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ പോലും അത് കല്യാണം കഴിച്ച് ഒരുമിച്ച് മിനിമം ഒന്നര വർഷം വരെയും ഒരുമിച്ച് നിന്ന് റെഗുലറായിട്ട് അവർ കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവരെ ഇൻഫെർട്ടിലിറ്റി കപ്പിൾ എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവരെയാണ് ആദ്യമേ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോലും റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. ഇവർ കല്യാണം കഴിക്കുന്നു, രണ്ട് സ്ഥലത്ത് നിൽക്കുന്നു, കല്യാണം കഴിഞ്ഞ ഡേറ്റ് വെച്ചാണ് ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അയ്യോ രണ്ട് വർഷമായി അഞ്ച് വർഷമായി, ഒരുമിച്ച് എത്ര കാലം നിന്നു എന്നുള്ളത് ആരും ചിന്തിക്കാറില്ല. പിന്നെ ഒരു ഹെൽത്തി ആയ ഒരു ലേഡിയാണെങ്കിൽ പോലും അവർക്കൊരു വർഷം ആകെ പന്ത്രണ്ട് ദിവസമേ നമുക്ക്, എന്നുവെച്ചാൽ പന്ത്രണ്ട് ഓവുലേഷനേ ഒരു വർഷം കിട്ടത്തുള്ളൂ. ആ പന്ത്രണ്ട് ഡേയ്സേ ഉള്ളൂ കൺസീവ് ചെയ്യാൻ ചാൻസസ് ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാൽക്കുലേഷൻ ഒന്നും ചെയ്യാതെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളായെന്നും പറഞ്ഞ് I V എഫിന് പോകുന്ന ധാരാളം ആൾക്കാരെ ഇവിടെ കൺസൾട്ടേഷന് വരാറുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ എന്തുകൊണ്ട് കൺസീവ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം കറക്റ്റായിട്ട് നമുക്ക് കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്താൽ ഈ ഓപ്ഷനിലേക്ക് പോകാതിരിക്കാം. പിന്നെ I V F എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റും അല്ല. കാരണം I V F ചെയ്യുന്ന എല്ലാവർക്കും റിസൾട്ട് കിട്ടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതിൻ്റെ പെർസെൻറ്റേജ് സക്സസ് റേറ്റ് വളരെ ലോ ആയിട്ടുള്ളൊരു കാര്യമാണ്. ആരുടെയാണോ, മെയിലിൻ്റെ പ്രോബ്ലം ആണോ ഫീമെയിലിൻ്റെ പ്രോബ്ലം ആണോ എന്ന് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് അവരുടെ എഗ് എഗ്ഗും അതുപോലെ അവരുടെ യൂട്രസും ഒക്കെ ഹെൽത്തി ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ റിസൾട്ട് സ്വാഭാവികമായി തന്നെ വരും. അപ്പം അവരുടെ പ്രശ്നം എന്നാന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് നാച്ചുറലായിട്ട് തന്നെ കൺസീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് സക്സസ് ആയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ലാസ്റ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.
പലപ്പോഴും കാരണങ്ങൾ അറിയാണ്ട് അല്ലെങ്കിൽ കാരണത്തെ ചികിത്സിക്കാതെ ഈ നേരെ I V എഫിലോട്ട് പോകുന്നത് ശരിക്കും അതൊരു റിസൾട്ട് ഇല്ലാ ഇല്ലാതെ വരികയും അതുപോലെ തന്നെ നിരാശയും മറ്റു പ്രശ്നങ്ങളിലോട്ടൊക്കെ ഈ ദമ്പതികൾ പോകാൻ കാരണമാകാറില്ലേ?
നമുക്ക് റിസൾട്ട് കിട്ടാതിരിക്കാൻ പല കാരണങ്ങളുമുണ്ട്. ഇപ്പം ചില എല്ലാവരും അഡ്രസ്സ് ചെയ്യുന്ന മൂന്നാല് ചെറിയ ചെറിയ കാര്യങ്ങളെന്ന് പറയുന്നത് ലോ എ എം എച്ച്, എഗ്ഗിൻ്റെ ക്വാളിറ്റി ഇല്ലയെന്ന് പറയും, അത് ലോ എ എം എച്ച് ആയിട്ട് വരും. ചിലപ്പം മിക്കതും വരുന്ന എൻഡോമെട്രിയൽ തിക്നെസ്സിൻ്റെ വേരിയേഷൻ, എൻഡോമെട്രിയൽ തിക്നെസ് കുറവായിരിക്കും, അപ്പം അത് ഇംപ്ലാന്റേഷനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പം ഈ രണ്ട് കേസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുമ്പം ഓൾറെഡി നമ്മുടെ യൂട്രസിലൊരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ടല്ല ഇതെല്ലാം കുറഞ്ഞു പോയത്. അപ്പം നിങ്ങൾ ആ കുറഞ്ഞു പോയ കാരണം നോക്കാതെ, ഇപ്പം അങ്ങോട്ടുള്ള ബ്ലഡ് ഫ്ലോ കുറഞ്ഞതാകാം, നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് ആകാം. അപ്പോൾ ആ കാര്യങ്ങളൊന്നും നോക്കാതെ egg law A M H ആണെന്നും പറഞ്ഞ് ആ എഗ്ഗിനെ എടുത്ത് എന്നാ പറയുക I V F പോലത്തെ പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ അസിസ്റ്റീവ് റീപ്രൊഡക്ഷന് വേണ്ടി നമ്മൾ എടുക്കുമ്പോഴത്തേക്കിന് ഇതെടുത്ത് ഓക്കെ അവിടം വരെ ശരി തന്നെ, ഇത് എവിടെയോട്ടാണ് തിരിച്ചു വെക്കുന്നത്? ഇതേ പ്രശ്നമുള്ള ഇതേ ശരീരത്തിലേക്കാണ് നിങ്ങളിത് തിരിച്ചു വെക്കാനും പോകുന്നത്. അപ്പം ആ വ്യക്തിയുടെ ശരീരം കറക്റ്റ് ആക്കാതെ നമ്മൾ ഈ അസിസ്റ്റീവ് റീപ്രൊഡക്ഷൻ ചെയ്താൽ ശരിയാകുമോ? കാരണം ഈ പ്രശ്നമുള്ള ആളുടെ ശരീരത്തിൽ നിന്ന് ഇതെടുക്കുന്നു, എഗ്ഗ് എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ സ്പേം എടുക്കുന്നു. അപ്പോൾ ആ അതിൻ്റെ അതിനെ നമ്മൾ വെളിയിൽ വെച്ച് ഒരു ലാബോറട്ടറി വെച്ച് അല്ലെങ്കിൽ അതിനെ വേണ്ട ഒരു എൻവയോൺമെൻറ്റിൽ വെച്ച് ഇതിനെ എംബ്രിയോ ആക്കി ഇത് എവിടെയോട്ടാണ് വെക്കുന്നത്? ഈ പ്രശ്നം ഉണ്ടായ അതേ ശരീരത്തിലേക്കാണ് വെക്കുന്നത്. അപ്പം നമ്മൾ ആ ശരീരത്തിൻ്റെ കാരണം ട്രീറ്റ് ചെയ്യാതെ അതിനെ ഓവർകം ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പം നമ്മൾ ആ പ്രശ്നം അഡ്രസ്സ് ചെയ്ത് ആ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിനെ നാച്ചുറലായിട്ട് തന്നെ കൺസീവ് ആവും. നിങ്ങൾ ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്, ഈ പ്രശ്നം എവിടെയാണ് ഉണ്ടായത്? ആ വ്യക്തിയുടെ ശരീരത്താണ്. ആ പ്രശ്നം ഉണ്ടാകാൻ ഒരു കാരണം എന്ന് പറയുന്ന ബോഡിയിലുള്ള പല ഫാക്ടേഴ്സ് കാണും. നമുക്ക് ആളുടെ ഡൈജഷനിലുള്ള വ്യത്യാസങ്ങൾ വന്നതാകാം, ന്യൂട്രീഷൻസിൻ്റെ വേരിയേഷൻ വന്നതാകാം, ഹോർമോൺസിൻ്റെ കുഴപ്പമാകാം. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങൾ പരിഹരിക്കാതെ വീണ്ടും ഇതേ ശരീരത്തേക്ക് ഇതേ കാര്യം തന്നെ ചെയ്യുമ്പം റിസൾട്ട് കിട്ടുമോ? അത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കേണ്ട കാരണം കാര്യമാണ്.
ഇപ്പം ഈ കേട്ടതെല്ലാം വെച്ച് ശരിക്കും വന്ധ്യതയ്ക്ക് കാരണം സ്ത്രീയാണ്?
ഒരിക്കലുമല്ല. ഒരു വന്ധ്യത എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് മെയിലിനും ഫീമെയിലിനും ഈക്വൽ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഇവർ രണ്ടുപേരും ഒരേ മനസ്സ് ഒരേ ശരീരമായിട്ട് നിൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അവിടെ ഒരു കുട്ടി. എന്ന് വെച്ചാൽ ഇവരുടെ രണ്ടുപേരുടെയും സ്നേഹത്തിൻ്റെ ഔട്ട്കം ആണ് ഒരു കുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് സ്ത്രീയെ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിന് ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ആ ലേഡിക്കാണ് വരുന്നത്. കാരണം എന്ന് പറയുന്നത് ഈ കുട്ടി വളരാനായിട്ട് ഒമ്പത് മാസം പത്ത് ദിവസമാണ് നമ്മുടെ ഒരു ഹ്യൂമൻ്റെ ഗർഭകാലം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കാലം ആ കുട്ടിക്ക് വളരാനുള്ള സാഹചര്യം ആ ലേഡിക്ക് അല്ലെ ആ അമ്മയ്ക്ക് വേണം. കാരണം ഹെൽത്തി റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ അത് സാധിക്കത്തുള്ളൂ. ആ കുട്ടിക്ക് നമ്മൾ പറയും ആദ്യമേ വരുന്ന മൈക്രോസ്കോപ്പിക്കാണ്. അത്രയും ചെറിയ ലെവലിൽ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോ ഉള്ള കുട്ടിയായിട്ട് രൂപമാറ്റം വന്ന് വരണമെന്നുണ്ടെങ്കിൽ അത് ഇത്രയും സമയത്ത് ഒമ്പത് മാസം പത്ത് ദിവസത്തെ സമയമെടുക്കും. അത്രയും കാലം ആ കുട്ടിക്ക് വളരാനുള്ള സാഹചര്യം വേണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ സമയത്തും എന്താ പറയുക സ്ത്രീകളുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മെയിലിനെ സംബന്ധിച്ച് ഒരു ഹെൽത്തി സ്പേം വന്നു കഴിഞ്ഞാൽ അവിടെ അവരുടെ റെസ്പോൺസിബിലിറ്റി അവിടെ കഴിഞ്ഞു. പക്ഷേ അതിനെ ഒരു ബേബിയായി വളർത്തിയെടുക്കാനായിട്ട് അമ്മയുടെ ശരീരമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കണം. അപ്പം നമ്മളിവിടെ ഒരു കൂടുതൽ കെയർ കൊടുക്കുന്നത് സ്ത്രീകൾക്കാണ്. അതിനുള്ള കാരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
നിലവിലെ ഇപ്പോൾ ആളുകളുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ജീവിത രീതി ഇൻഫെർട്ടിലിറ്റിക്ക് എത്രമാത്രം കാരണമാകുന്നുണ്ട്?
ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ഏറ്റവും ഒരു പ്രോബ്ലമായിട്ട് കാണ പ്രോബ്ലം എന്ന് പറയുന്നില്ല, ഒരു കാരണമായിട്ട് ഇൻഫെർട്ടിലിറ്റി പറയുന്നത് അവർക്ക് എല്ലാ കാര്യവും ഇൻസ്റ്റൻ്റായിട്ട് വേണം. അവരാഗ്രഹിക്കുന്ന സമയത്ത് ഇൻസ്റ്റൻ്റായിട്ട് ഒരു കുട്ടിയാകുക, അല്ലെ ഇന്ന സമയത്ത് പ്ലാൻ ചെയ്യുമ്പോൾ ഒരു കുട്ടിയാകുക എന്നുള്ളത് ഒരു എല്ലാവരുടെയും ഒരു ആഗ്രഹമായിട്ട് വരുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും ലൈഫ് സ്റ്റൈലെന്ന് പറഞ്ഞ ഒരു പ്രോബ്ലം ആണോ എന്ന് ചോദിക്കാറുമുണ്ട്. പക്ഷേ ഇതിന് രണ്ടിനോട് നമ്മൾ ഒരു ഒരു കാര്യം ഞാനിപ്പോൾ പറഞ്ഞു തരാം. ലൈഫ് സ്റ്റൈലെന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ വ്യക്തികൾ അവരുടെ ജീവിത രീതിയിലുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ഇൻവോൾവ് ആണ്. ഇപ്പം ഒരാളിപ്പോൾ ഒരു ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാൾക്കും അല്ലെ ഒരു ഇച്ചിരിയുടെ ഫിസിക്കൽ ലേബർ വേണ്ട ഒരാൾക്കും ഒരേ ഡയറ്റോ ഒരേ പ്ലാനോ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം ഓരോ ആൾക്കാരുടെ ഓരോ കപ്പിൾസിനെ കണ്ട് അവരുടെ രീതിക്കനുസരിച്ചുള്ള ഡയറ്റും ആയിരിക്കും നമ്മൾ പറയുന്നത്. മെയിൻലി ഞാൻ ഡയറ്റിനോട് ഡയറ്റ് വലുതായിട്ട് മെൻഷൻ ചെയ്യാറില്ല. കാരണം അവർക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള ആഹാരങ്ങൾ കഴിക്കുക, അതിൻ്റെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, ഈ രണ്ട് കാര്യങ്ങൾ, ടൈം, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വളരെ എന്നാ സ്പെസിഫിക് ആയിട്ട് നോക്കുക. കാരണം നമ്മൾ രാവിലെ ഒരു മീൽ ഒരു ഫുഡ് കഴിച്ചു, അടുത്ത മീൽ ടൈമിന് മുമ്പ് നമുക്ക് വിശക്കുക എന്നുള്ളൊരു വലിയ ഫാക്ടറുണ്ട്. അപ്പോൾ അവരുടെ ബോഡി വെയ്റ്റ്, അവർ ചെയ്യുന്ന ഫിസിക്കൽ ആക്ടിവിറ്റീസ്, ഇതെല്ലാം ഇതിൽ ബാധിക്കും. അപ്പോൾ ഒരാൾക്ക് നമുക്ക് ജനറലൈസ് ചെയ്തൊരു ഡയറ്റ് പറഞ്ഞു തരാൻ പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം, എല്ലാവരും നമ്മുടെ അടുത്ത് ട്രീറ്റ് ചെയ്യാൻ വരുമ്പോൾ പറയും നമ്മൾ ഒത്തിരി ഡയറ്റും കാര്യങ്ങളും ചെയ്തിട്ട് വന്നു, ഞങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നും വന്നില്ല. അപ്പം ആ അവർക്ക് വേണ്ടിയുള്ള ഡയറ്റ് ആയിരിക്കുമല്ല, അല്ല അവരുടെ ബോഡിയുടെ സാഹചര്യം അനുസരിച്ചുള്ള ആയിരിക്കുമല്ല അവർ ചെയ്തേക്കുന്നത്. പിന്നെ തിരക്കെന്ന് പറയുന്നത്, അപ്പോൾ തിരക്കെന്ന് പറയുന്ന ഒരു കാര്യം, ഇതിന് കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ പാർട്ട്ണറിൻ്റെ മൈൻഡും ഇതിൻ്റെ അകത്തൊരു വലിയ എന്നാ പറയുക ഒരു ഫാക്റ്റാണ്. അപ്പം നമുക്ക് സമയമില്ല എന്ന് പറയുമ്പോൾ പക്ഷേ പാർട്ട്ണർ ചിലപ്പോൾ നല്ല സമയമുണ്ടായിരിക്കും, റിലാക്സ്ഡ് ആയിട്ടായിരിക്കും ആളിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ അവർക്ക് തമ്മിൽ എന്താ പറയുക ഡിസ്കസ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. നമ്മളിവിടെ വരുന്ന എല്ലാ കപ്പിൾസിനും ഫസ്റ്റ് കൺസൾട്ടേഷന് നമ്മൾ ഇവരുടെ കാര്യങ്ങൾ മുഴുവൻ ലിസൺ ചെയ്ത് ഇവരുടെ പ്രശ്നങ്ങൾ കേട്ട് അതിന് എങ്ങനെയൊക്കെ പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കും. കാരണം ആ പരിഹാരങ്ങൾ ചിലപ്പം അവർക്ക് മാത്രമേ സൂട്ടാകത്തുള്ളൂ. നമ്മൾ ജനറലൈസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും എല്ലാവർക്കും റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. അപ്പം നമ്മളിവിടെ വരുന്ന ആൾക്കാർക്ക് ആദ്യമേ തന്നെ ഒരു കൗൺസിലിംഗ് എന്ന് പറയുന്നില്ല, ഫ്രണ്ട്ലി ടോക്സിൽ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുകയും, മെയിൻലി ഇതിൻ്റെ അകത്തൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ആ ഒരു ആ ഒരു വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഇങ്ങനെ ഒരു ബുക്കിൻ്റെ അകത്ത് കണ്ടു, ഓൺലൈനിൽ അങ്ങനെ ഒരാൾ പറയുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഇവരെ കൺഫ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കൺഫ്യൂഷൻ എല്ലാം മാറ്റി അവർക്കെന്താണോ അവരുടെ പ്രശ്നം, അവരുടെ ഡൗട്ട്, അവർക്ക് എന്തുകൊണ്ടാകുന്നില്ല എന്നുള്ളതിനെല്ലാത്തിനും ഒരു കറക്റ്റ് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ആ പ്രശ്നങ്ങൾ വന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ മാത്രമാണ് നമ്മൾ മെഡിസിൻസ് ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയും നേരം ഡോക്ടറിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം വെച്ച് നമുക്ക് എന്താ പറയുന്നത്, എന്തിനും ഇവിടെ ഒരു പരിഹാരം ഉണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് വരുന്ന ഓരോ ആളുകളെ അനുസരിച്ചിരിക്കും. വരിക, ഹോസ്പിറ്റലിൽ വരിക, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളെ ഉള്ളിൽ തന്നെ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കാം. അത് തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതല്ലേ? മറ്റ് വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകുന്നതിനേക്കാളും എളുപ്പം ചെറിയ കാര്യങ്ങളിൽ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ, ചെറിയ പ്രതിവിധികളിലൂടെ പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഗുണകരമായിട്ടുള്ള കാര്യമല്ലേ?
ഏതൊരു ചികിത്സാ രീതിയും നമ്മൾ മോശമായിട്ടോ ഒന്നുമല്ല പറയുന്നത്. നമുക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് ഉള്ളത് നമുക്കങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലതെന്നുള്ളൊരു വാദമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള കപ്പിൾസിൽ നല്ലൊരു ശതമാനം ഒരു പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഒന്നിലധികം കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോസിബിലിറ്റിയും നമ്മൾ തള്ളിക്കളയേണ്ട കാര്യമില്ല. രണ്ടാമത്തെ, നിങ്ങളുടെ ബോഡി നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറ്റം വരുത്തുവാണെങ്കിൽ നിങ്ങളുടെ അവയവങ്ങൾ നഷ്ടപ്പെടാതെയും ഭാവിയിലും ഇപ്പോൾ ഒരു കുട്ടിയുണ്ടായി കുറച്ച് കാലം കഴിഞ്ഞ് ഒരു അവയവം നഷ്ടപ്പെടുന്നതിൽ പോലും ചാൻസസ് വരും. അതെല്ലാം പരിഹരിച്ച് നമ്മൾ ഹെൽത്തി ആയിട്ട് നമ്മുടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള ഒരു അവസരം ഞങ്ങളിലൂടെ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പം നമ്മൾ ഇപ്പം നാം സംസാരിച്ച മൊത്തം സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നവും അതിലേറെ ഒരടുത്ത തലമുറയെ വാർത്തെടുക്കാൻ തടസ്സമാകുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
തീർച്ചയായും അതിനൊരു പരിഹാരം നമുക്കിവിടെ ഉണ്ട്,
ഉണ്ട്, തീർച്ചയായിട്ടും. നമുക്ക് നല്ലൊരു ഹെൽത്തി ഫ്യൂച്ചർ, അതുപോലെ ഹെൽത്തി ജനറേഷനെ നമുക്ക് വാർത്തെടുക്കാൻ ഇവിടെ പറ്റുന്നതാണ്.
വാർത്തെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഇത് ഇത് ഈ ഒരു സങ്കടം ഉള്ളിക്കൊണ്ട് നടക്കുന്നവർ അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം തെരഞ്ഞു നടക്കുന്നവർ തീർച്ചയായിട്ടും വന്നെത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഹെർബൽ ഹെറിറ്റേജ്. അത് വരുന്നത് കോട്ടയം ജില്ലയിൽ നമ്മുടെ പരുത്തുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്, ചിങ്ങവനം അടുത്താണ്.
എന്ന് പറയുന്നത്
അപ്പം എട്ട് കിലോമീറ്റർ.
ചിങ്ങവനടുത്ത്, കോട്ടയത്ത് നിന്ന് ഒരു എട്ട് കിലോമീറ്റർ.
നമ്മൾ ഇതിന് ഇവരുടെ നമ്പർ, കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു പരിഹാരമാണെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷം നൽകുന്ന ഒരിടമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അത് മുമ്പോട്ടും ഒരുപാട് പേർക്ക് സന്തോഷം നൽകാൻ സാധിക്കട്ടെ, പുതിയൊരു തലമുറ വാർത്തെടുക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇതുപോലുള്ള സംരംഭങ്ങൾ പരിചയപ്പെടുത്താം.
നമസ്തേ.
ഇത്ര നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് നന്ദി, നമസ്കാരം.
നന്ദി. Okay, thank you.